ഇന്നൊരു ജോബ് ചെയ്യണം അല്ലെങ്കിൽ ഇന്നയിടത്ത് എത്തിപ്പെടണം, അതെന്തൊക്കെയാണ്?
അതിനു മുമ്പ് ഞാൻ ഇംഗ്ലീഷിൽ മാർക്ക് പറഞ്ഞില്ലല്ലോ, അത് പറയട്ടെ.
ആ പറയൂ പറയൂ.
ഇനി എൻ ടി എ ഈ ഒരു കാരണം കൊണ്ട് എൻ്റെ പേപ്പർ റിജക്ട് ചെയ്യുമോ എന്നുള്ളത്, അത് അതിലും കോമഡി ആയിരുന്നു എൻ്റെ കാര്യം. ഡൗൺ ആയാലോ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. ശരിക്കും പൊളിറ്റിക്സിൽ ഇരുന്നൂറ് കിട്ടേണ്ട ആളാണ്. വായിക്കേണ്ടത് ഇഷ്ടമാണെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല. അതായിരുന്നു യാഥാർത്ഥ്യം, അംഗീകരിച്ചേ തീരൂ.
മോനനുണ്ടാക്കിയ സെൽഫ് മെയ്ഡ് not വായിച്ചിട്ട് എക്സാമിന് അങ്ങോട്ട് പോയി.
നമ്മളെ കൊണ്ട് ആർക്കൊരു മെന ഉണ്ടാവരുത്.
കൂട്ടുകാരൊക്കെ പറഞ്ഞോളൂ, ഞാൻ ആ സൈഡിലൂടെ പോയിക്കോളാം.
എനിക്ക് പറ്റിയൊരു മണ്ടത്തരം ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോഴും നമ്മുടെ എജുപോർട്ടിന്റെ കൂടെ ഇപ്പം പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികൾക്ക് CUET എഴുതാൻ ആഗ്രഹമുണ്ട്. അവരോട് മോൻ എന്താ പറയാനുള്ളത്? ഹായ്, നമ്മുടെ കൂടെയുള്ളത് മിഥുൻ പ്രകാശ് ആണ്. പാലക്കാട്ടുകാരനായിട്ട് മിഥുൻ പ്രകാശ് എജുപോർട്ടിന്റെ കൂടെ നിന്ന് CUET പഠിച്ചിട്ട് CUET യിൽ വളരെ മികച്ച മാർക്ക് വാങ്ങിയിട്ടുണ്ട്. ഹായ് മിഥുൻ പ്രകാശ്, എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു മോന്റെ CUET result വന്നപ്പോൾ ഉണ്ടായിരുന്നു മോന്റെ അവസ്ഥ?
Hi sir. C U T result വന്നപ്പോൾ ആദ്യം എല്ലാവരും വിചാരിക്കും ഒന്നുകിൽ ആ വളരെ നല്ല റിസൾട്ടാണ് ആവേശം തോന്നി വിചാരിക്കും, അല്ലെങ്കിൽ അയ്യോ റിസൾട്ട് ഡൗൺ ആയാലോ എന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കും. എനിക്ക് തോന്നിയത് ഇത് രണ്ടുമല്ല, ഒരുതരം ആശ്വാസം അവസ്ഥയായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഈ C V T politics paper എഴുതിയപ്പോൾ അതിലെനിക്ക് ആപ്ലിക്കേഷൻ നമ്പർ എഴുതുമ്പോൾ ഡബിൾ ബബ്ലിങ് വന്നു. സോഷ്യോളജി എഴുതിയപ്പോൾ പത്ത് ഡിജിറ്റ് എഴുതുമ്പോൾ ഒരു ഡിജിറ്റ് തെറ്റിയിട്ട് പിന്നെ കറക്റ്റ് ഡിജിറ്റ് ചേർക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു ഇനി എൻ ടി എ ഈ ഒരു കാരണം കൊണ്ട് എൻ്റെ പേപ്പർ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളത്, നല്ല ഭയമായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ അത്രയും ലോങ് ടൈം ഗ്യാപ്പൊക്കെ ആയപ്പോൾ അങ്ങോട്ട് പേടി കൂടി. പിന്നെ അങ്ങനെയൊക്കെ ഗൂഗിൾ കുറേയൊക്കെ നോക്കുമ്പോൾ അതിൽ നീറ്റിൻ്റെ ആൾക്കാർ അവരുടെ അങ്ങനത്തെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ ടി എക്ക് മെയിൽ ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അതൊക്കെ പുറമെ എജുബോർഡിൽ തന്നെ അതിനുള്ള മെയിൽ ചെയ്യാനുള്ള സഹായം കിട്ടിട്ടോ, അതും പറയാലോ. എജുബോർഡിൻ്റെ സഹായത്തോട് കൂടി ചേർന്ന നല്ലൊരു മെയിൽ തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തു. അവരത് നോക്കിയോ ഇല്ലയോ എനിക്കറിയില്ല, പക്ഷെ എന്തായാലും റിസൾട്ട് വന്നപ്പോൾ അവരിൻ്റെ പേപ്പർ കൺസിഡർ ചെയ്തു.
ആശ്വാസമായി.
അത്യാവശ്യം നല്ല മാർക്കും ഉണ്ടായിരുന്നു.
മോന്റെ സ്കോർ എന്ന് പറയാം, എങ്ങനെയായിരുന്നു CUET യുടെ സ്കോർ?
സ്കോർ എങ് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ സബ്ജക്ട് വൈസ് സ്കോർ എഴുതിയ മുഴുവൻ സബ്ജക്റ്റുകളും.
സബ്ജക്ട് വൈസ് സ്കോർ പറഞ്ഞാൽ മതി. ആ യെസ്.
General Test എനിക്ക് നല്ല രീതിക്ക് എഴുതാൻ കഴിഞ്ഞില്ല. ശ്രമിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കഴിയുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്തിലേക്ക് ഒരു ക്ലാഷ് വന്നു ചേർന്നു. ഇംഗ്ലീഷ് ശ്രമിക്കണോ General Test ശ്രമിക്കണോ എന്നുള്ളത്. പിന്നെ തോന്നി കണക്ക് എനിക്ക് പൊതുവേ പറ്റാത്തൊരു വിഷയമാണ്. പത്ത് കഴിഞ്ഞപ്പോഴേ സയൻസ് മറ്റൊക്കെ വിടാനുള്ള ഒരു കാര്യം അതാണ്. അപ്പോൾ എന്ത് വിചാരിച്ചു, ഇംഗ്ലീഷ് എന്തായാലും ഇനിയിപ്പോൾ ഭാവിയിൽ ഇംഗ്ലീഷ് ആവശ്യം വരും, അപ്പോൾ ഇംഗ്ലീഷ് ഒന്ന് ശ്രമിച്ചോക്കെ, എന്തെങ്കിലും കിട്ടിയാലോ. ശ്രമിച്ചു, ഇംഗ്ലീഷിലേക്ക് എംഫസൈസ് ചെയ്തു, ജനറൽ ടെസ്റ്റിനെ കൈവിടേണ്ടി വന്നു.
ബാക്കി ഹിസ്റ്ററി, പൊളിറ്റിക്സ്, സോഷ്യളജി ഇതിലൊക്കെ മാർക്ക് എങ്ങനെയായിരുന്നു?
അതിനു മുമ്പ് ഞാൻ ഇംഗ്ലീഷിൽ മാർക്ക് പറഞ്ഞില്ലല്ലോ, അത് പറയട്ടെ.
ആ പറയൂ പറയൂ.
ഇംഗ്ലീഷ് നൂറ്റി എൺപത്തി എട്ട് ഇരുന്നൂറില്. പൊളിറ്റിക്കൽ സയൻസ് അതാണ് എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത്.
എന്ത് പറ്റി?
എന്ത് പറ്റിയെന്ന് വെച്ചാൽ ക്ലോക്ക് നോക്കിയാൽ ഇതിന് ടെൻഷനിൽ എഴുതണ കാരണം അറിയുന്ന ഉത്തരം അത് പൊളിറ്റിക്സിന്റെ ഫസ്റ്റ് ചാപ്റ്ററിലുള്ള സാധനം തെറ്റിപ്പോയി. അതിലൊരു ചെറിയൊരു ആ ഒരു
ഇങ്ങോട്ട് വന്നല്ലേ?
അറുന്നൂറ്റി
ആറ് മാർക്ക് കൂടുമായിരുന്നു ശരിക്കും.
കൂടായിരുന്നു അല്ലേ?
ശരിക്കും പൊളിറ്റിക്സിൽ ഇരുന്നൂറ് കിട്ടേണ്ട ആളാണ്, നൂറ്റി തൊണ്ണൂറ്റി നാല്.
അതെ, ആ ക്ലോക്ക് നോക്കി എഴുതിയപ്പോൾ ആ സമയത്ത് ഒരു ചെറിയൊരു ഇതുകൊണ്ട് ആ ഒരു ക്വസ്റ്റ്യൻ എഴുതാൻ പറ്റിയില്ല.
കാരണം വാച്ചിടാൻ സമ്മതിക്കൂല.
ആ ശരിയാണ്, എൻ ടി അതൊന്നും സമ്മതിക്കില്ല.
ആ
ഹിസ്റ്ററി ഇരുന്നൂറിൽ ഇരുന്നൂറ്, സോഷ്യോളജി ഇരുന്നൂറിൽ നൂറ്റി എൺപത്തി എട്ട്.
ഇരുന്നൂറുണ്ട് അല്ലേ? നൂറ്റി എൺപത്തെട്ട് നല്ല മാർക്കുണ്ട്.
ഏകദേശം നല്ല മാർക്ക് തന്നെ എല്ലാത്തിലും ഉണ്ട്.
പിന്നെ കുറച്ച് ചോദ്യങ്ങളൊക്കെ തെറ്റി ക്ലെയിം ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അതതിലും കോമഡി ആയിരുന്നു എൻ്റെ കാര്യം. നേരെ ചൊവ്വേ ക്ലെയിം ചെയ്യാൻ അറിയാത്തതുകൊണ്ട് മൂന്ന് ചോദ്യം ക്ലെയിം ചെയ്യേണ്ടതിൽ ഒന്നേ ക്ലെയിം ചെയ്യാൻ പറ്റിയുള്ളൂ.
ഓ
രസം എന്താ വെച്ചാൽ ആ ഒരു ക്ലെയിം ചെയ്ത ചോദ്യം അവർ തെറ്റാന്നും പറഞ്ഞു.
തെറ്റാന്ന് പറയാല്ലേ?
അപ്പോൾ പിന്നെ മറ്റേ ക്ലെയിം ചെയ്യാത്തതിലൊന്നും തോന്നിയില്ല. പിന്നെ ക്ലെയിം ചെയ്യാൻ വിചാരിച്ച ഒരു ചോദ്യം എന്താ വെച്ചാൽ അവർ പിന്നെ എൻ ടി എ ശരി ഉത്തരം അനുവദിക്കുക ചെയ്ത്, മറ്റേത് അനുവദിച്ചില്ല.
ഓ ഓഹോ അങ്ങനെ. മോനെ
മോൻ്റെ പ്ലസ് ടുലുള്ള മാർക്ക് എങ്ങനെയായിരുന്നു?
പ്ലസ് ടുവിലെ മാർക്കോ? പ്ലസ് ടുവിലെ സബ്ജക്ട് വൈസ് മാർക്കിനെ കുറിച്ചാണ് മൊത്തത്തിലെ മാർക്കിന്.
അല്ല, മൊത്തത്തില ടോട്ടൽ
മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്കുണ്ട്.
ഇരുന്നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം.
നല്ല മാർക്കാണ്.
നല്ല അടിപൊളി മാർക്ക് തന്നെ.
മോനെ പഠിച്ച സ്കൂൾ ഏതായിരുന്നു പ്ലസ് ടുവിന്?
പ്ലസ് ടുവിന് പഠിച്ച് S N Trust Higher Secondary School Paruthipra ഷൊർണൂരായിരുന്നു.
ഷൊർണൂരായിരുന്നു അല്ലേ?
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ സി യു ടി എന്നുള്ള പൊതുവെ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ കുട്ടികളെല്ലാവരും സി യു ടിയിലേക്ക് ഇങ്ങനെ എഴുതാറില്ല. അപ്പൊ എങ്ങനെയാണ് മോൻ എങ്ങനെയാണ് ഈ സി യു ടിയിലേക്ക് എത്തിപ്പെട്ടത്? അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ആഗ്രഹം എങ്ങനെ വന്ന് പുറത്ത് പോകണം?
സി യു ടിയിലേക്ക് എത്തിപ്പെട്ടതോ ആഗ്രഹം, ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പത്രം വാരാന്ത പതിപ്പൊക്കെ ഇങ്ങനെ നോക്കേണ്ട ഒരു കൂട്ടത്തില്ല.
ആ
അതിൽ വന്നപ്പോൾ വേണു രാജമണി I F എസിൻ്റെ ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
മൂപ്പരാൾ ഡി യുവിലും ജെ എൻ യുവിലൊക്കെ പഠിച്ചിരുന്നു കേട്ടു. എനിക്ക് ഓർമ്മയില്ല ആരാണ് വേണു രാജാമണി തന്നെയാണോ എന്തായാലും I F എസിൻ്റെ ഒരു അംബാസഡർക്കായി പ്രതിനിധീകരിച്ച വ്യക്തിയായിരുന്നു. അപ്പം അന്ന് സിവിൽ സർവീസൊക്കെ ചേർന്നിട്ട് ഇങ്ങനെ പഠിക്കാൻ ഒരു മോഹമായിരുന്നു. പിന്നെ സിവിൽ സർവീസ് എന്നുള്ള മോഹം ഇനി വരുമെന്നല്ല, നിലവിലില്ല ഇല്ല.
നിലവിലില്ല.
പക്ഷേ അതിൽ അപ്പോൾ എന്നെ സ്ട്രൈക്ക് ചെയ്ത സാധനം ഇതായിരുന്നു, സെൻട്രൽ യൂണിവേഴ്സിറ്റി. അങ്ങനെയാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി പറഞ്ഞൊരു ആശയത്തിലേക്ക് ആദ്യം എത്തുന്നത്.
അല്ല, നമുക്കിപ്പോ കേരളത്തിലെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കേരളത്തിലുള്ള ഒന്നും പഠിക്കാതെ നമ്മൾ പുറത്തത്തെ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ തന്നെ പോകുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു മാറ്റം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയത്? അങ്ങനെ മോൻ എന്തെങ്കിലും ഒന്ന് വിലയിരുത്തിയിട്ടുണ്ടാവുമല്ലോ, എനിക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി തന്നെ പോകണം.
റിലേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഓ അതിപ്പോൾ സബ്ജക്റ്റീവാണ്.
ആ
എന്നെ സംബന്ധിച്ച് മെയിനായിട്ട് ഈ ഇംഗ്ലീഷും ഹിന്ദിയും ഒന്ന് നല്ല നിലയ്ക്കാക്കുക ഒന്ന്, Language സ്കില്ലും നല്ല നിലയ്ക്കാക്കുക.
ആ Language skill improve ചെയ്യുക. അതെ,
രണ്ട്, ഞാനെന്താ വെച്ചാൽ വളരെ ഈസി ഗോയിങ്ങും സോഫ്റ്റ് മൈൻഡായ പേഴ്സണായിട്ട് സ്വയം കരുതുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ സിറ്റുവേഷൻസിലൊക്കെ ഒന്ന് കടന്നു ചെന്നിട്ട് സ്വയം ഒന്ന് നമ്മളൊരു ബിൽഡപ്പ് ആക്കി എടുക്കുക.
ആ അതൊന്ന് ശരിയാ, ഒന്ന് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെ അങ്ങനെ ഒരു അല്ലേ?
പക്ഷേ എനിക്ക് ഇതുണ്ട്, ഇപ്പോൾ എവിടെയെങ്കിലും കോളേജ് കിട്ടുമില്ലുള്ള ഇത് വേറെ ഉണ്ട്. കട്ട് ഓഫ് അങ്ങനെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി കിട്ടിയാൽ തന്നെ അവിടുന്ന് നാല് മാസം കഴിഞ്ഞ് നമ്മുടെ മൈൻഡ് പവറില്ലാത്തതുകൊണ്ട് ഒരു പ്രഷർ വിട്ട് ഡ്രോപ്പ് ഔട്ട് ആവേണ്ടി വരുമോ എന്നൊരു ഭയമുണ്ട്.
ആ ആ
കാരണം പ്രഷറിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പൊളിറ്റിക്സ് എക്സാം
ആ ആ ക്ലോക്ക് നോക്കി പോയ കാര്യമല്ലേ?
പ്രഷറിന് പ്രഷറിന് എപ്പോഴും സക്കം ചെയ്യുന്നൊരു സക്കം ചെയ്യുന്നൊരു മൈൻഡ് സെറ്റാണ്.
ഓക്കെ,
അതുപോലെ തന്നെ എന്താ പറയുക, ഒരു ഒരു ഹാർഡ് മൈൻഡഡ് അല്ല.
സോഫ്റ്റ് ആണ്.
യെസ്, സോഫ്റ്റാന്ന് മാത്രമല്ല, പ്രഷറിന് എപ്പോഴും കീഴടങ്ങും.
ആ അങ്ങനെ
മോനെ ഈ സി യു ടിക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്തത്? ഇപ്പോൾ നമ്മൾ പ്ലസ് ടു ഏകദേശം രണ്ട് മാസത്തോളം എക്സാം സമയം ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഈ പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു സി യു ടിക്കുള്ള?
പ്രിപ്പറേഷനെ കുറിച്ച് ഞാൻ എന്ത് പറയണം എന്നുള്ളത് എനിക്ക് ശരിക്കും അറിയില്ല. ഒരു സാധാരണ പിള്ളേർ പ്രിപ്പയർ ചെയ്യുന്ന തരത്തിൽ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കുന്നത്. പക്ഷേ ഏറ്റവും വേണ്ട ചില കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പങ്കുവെക്കുന്നു. ഒന്ന്, N C R T text book വായിക്കുക, നന്നായിട്ട് വായിക്കുക.
നന്നായിട്ട് വായിക്കാം.
എനിക്ക് നന്നായി വായിക്കാൻ കഴിഞ്ഞില്ല, കാരണം ക്ലാസ്സുകൾ ഇങ്ങനെ സ്ഥിരം കേൾക്കേണ്ടി വരുന്ന കാരണം ടെക്സ്റ്റ് ബുക്ക് ഒരു ലെസണൊക്കെ ശരിക്കും നാലും അഞ്ചും ആറും വട്ടം വായിക്കണം. ഞാൻ ഓരോ ലെസണും ഒരു വട്ടം മാത്രമേ വായിച്ചുള്ളൂ. പിന്നെ വായിച്ചത് തലേ തങ്ങിയോണ്ടും വായിക്കുന്ന സാധനങ്ങൾ ഇഷ്ടമായതുകൊണ്ട് അത് മനസ്സിൽ കയറിയെന്ന് മാത്രം.
മെയിനായിട്ട് ഈ N C R T തന്നെ ഫോളോ ചെയ്യല്ലേ?
N C R text book ഏറ്റവും മെയിനായിട്ട്. മറ്റൊരു കാര്യം, നമ്മൾ എപ്പോഴും ഒരു നോട്ട് ബുക്ക് കയ്യിൽ വെക്കുക. ഓരോ വിഷയങ്ങൾക്കും പ്രത്യേകമായി നോട്ട് ബുക്ക് കയ്യിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു വട്ടമെങ്കിലും വായിച്ച് വിടുമ്പോൾ ഒന്നുകിൽ ടെക്സ്റ്റ് ബുക്കിൽ അണ്ടർലൈൻ ചെയ്താലും മതി.
അതെ അതെ
പക്ഷെ നമുക്ക് റെഫർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാവും ലാസ്റ്റ് മൊമെന്റിൽ. പിന്നെ പലരും ഓൺലൈൻ പി ഡി എഫ് ഒക്കെ നോക്കുക. അപ്പം എന്ത് ചെയ്യുക, അങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തത്.
അതെ.
അതുകൊണ്ടാണ് ഞാൻ അത്ര ആധികാരികമായിട്ട് പറയണത്.
മോനെ നോട്ട്ബുക്കിലേക്ക് പോയിന്റ് എഴുതുന്നു, online P D F refer ചെയ്തിട്ട് അതിലൊരു നോട്ട് ഉണ്ടാക്കുന്നു.
Online P D F means text ബുക്കാണ്, ടെക്സ്റ്റ് ബുക്കാണ് ഓൺലൈൻ പി ഡി എഫ് എന്ന് പറഞ്ഞത്.
ടെക്സ്റ്റ് ബുക്കാണ്. ഓക്കെ.
അത് റെഫർ ചെയ്യുക, അത് എഴുതി വെക്കുക. എന്താ വെച്ചാൽ ലാസ്റ്റ് മൊമെന്റ് എനിക്ക് ടെക്സ്റ്റ് ബുക്കുകളൊന്നും അങ്ങനെ വായിക്കാൻ കഴിഞ്ഞില്ല, അത്രയും വലുതല്ലേ. ഞാൻ എന്ത് ചെയ്തു, ആ അവസാന നിമിഷം ഹിസ്റ്ററി, പൊളിറ്റിക്സ്, സോഷ്യോളജി.
ഈ നോട്ട് വായിച്ചു, മോനനുണ്ടാക്കിയ സെൽഫ് മെയ്ഡ് not വായിച്ചിട്ട് എക്സാമിന് അങ്ങോട്ട് പോയി.
ആ
ഉഷാറായി.
ആ മറ്റേത് അത്രയും ടെക്സ്റ്റ് ബുക്ക് വായിച്ച് തീർക്കാന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വീണ്ടും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നോട്ട് എടുത്താൽ വലിയ പ്രശ്നമില്ല, ഓൻ ചെയ്തോ,
ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല, അതിൽ ഇത്രേ ഉള്ളൂ സംഗതി. എന്താ വെച്ചാൽ വായിക്കേണ്ടത് ഇഷ്ടമാണെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
സി യു ടി പ്രിപ്പയർ നന്നായിട്ട് വായിക്കണം. ടെക്സ്റ്റ് ബുക്ക് നല്ല തെറോ ആയിട്ട്
ആ
ഈസിയാണ്,
വായിച്ചെടുക്കണം നന്നായി.
അതൊരു ഡൗട്ടും ഇല്ലാത്ത കാര്യമാണ്.
മോനത് വായിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്,
അടിപൊളിയായി വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ല, പക്ഷെ വായിച്ചിട്ടുണ്ട്,
എന്നാലും വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്. അതെ,
വായിക്കുന്ന വായിക്കുന്ന കാര്യം എന്തായാലും ചെയ്യണം.
അത് തീർച്ചയായിട്ടും ചെയ്യണം.
മോൻ എങ്ങനെയാണ് Eduport സി യു ടി ക്ലാസ്സിലേക്ക് എത്തിയത്?
Eduport സി യു ടി ക്ലാസ്സിലേക്ക് എത്തിയതോ? ഞാൻ പ്ലസ് ടു കൂടെ ഉണ്ടായിരുന്നില്ല.
പ്ലസ് ടു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നോ? പ്ലസ് ടു ആ
പ്ലസ് ടു പ്ലസ് വൺ എനിക്ക് സത്യം പറയില്ല, അപ്പോൾ പിള്ളേർ വിശ്വസിക്കില്ല. പക്ഷെ പൊതുവെ ഞാനിങ്ങനെ Eduport അങ്ങനെ ഒരുപാട് അക്കാദമികളും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ എക്സ്ട്രാ ഇതായിട്ട് ട്യൂഷൻ പോലെ ഒക്കെ പഠിക്കും. അതിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരു ബോധം ഉണ്ടായിരുന്നില്ല. പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോവുക ചെയ്തത്, എനിക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല. പിള്ളേര്
മോനോട് ഫ്രണ്ട്സ് ഒന്നും പറഞ്ഞിട്ടുമില്ല ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നുള്ളത്.
ഫ്രണ്ട്സിന്റെ മൈൻഡിൽ ഇതൊന്നും വല്ല തൽക്കാലം ഇല്ല. ഇനിയിപ്പോൾ അവരെന്താ ചിന്തിച്ചിങ്ങണാവോ. ഒന്നാമത് പഠിക്കണ കാര്യം പിള്ളേരുടെ അടുത്ത് പറഞ്ഞാൽ ആർക്കും ഇഷ്ടാവില്ല. രണ്ട്, ഇപ്പൊ ആരും വിശ്വസിക്കില്ല ഇങ്ങനൊക്കെ അറിയില്ലായിരുന്നു എന്നുള്ളത്.
അതെ അതെ
എന്തോ അതായിരുന്നു യാഥാർത്ഥ്യം, അംഗീകരിച്ചേ തീരൂ.
എന്നിട്ട് പിന്നെ എങ്ങനെ ഈ ഒരു എജുപോർട്ടിലേക്ക് എത്തിപ്പെട്ടത്?
എജുപോർട്ടിലേക്ക് എത്തിപ്പെട്ടോ. മാതൃഭൂമിയുടെ ആസ്ക് മീ എക്സ്പേർട്ട് പരിപാടിയുടെ ഭാഗമായിട്ട് കൊച്ചിയിലെ പ്രോഗ്രാമിന് പോകാൻ അപ്ലൈ ചെയ്തിരുന്നു. അന്ന് പോകാൻ പറ്റിയില്ല, ഇല്ല പോയിട്ടില്ല എന്നല്ല, പോകാൻ പറ്റിയില്ല.
പോയിട്ടില്ല. ഓ
അപ്പം അങ്ങനെയാണ് Eduport എന്നൊരു ഇതായിട്ട് കേൾക്കുന്നത്. പിന്നെ അതിലെ നമ്പറിലേക്ക് വിളിച്ചിട്ട് എൻ്റെ ഇതും അതിലെ പല ഡൗട്ടുകൾ ഞാൻ പങ്കുവെക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടായിരുന്നു. ഈ എജുപോർട്ടിനെ കുറിച്ച് അറിയണതിന് മുമ്പ് തന്നെ അതിൻ്റെ സാറിൻ്റെ നമ്പറുമായിട്ട് ഈ അക്കാദമിയെ കുറിച്ചൊക്കെ, അക്കാദമിയെ കുറിച്ചല്ല, എന്താ അതിനെക്കുറിച്ച് പറയുക, ഈ ആസ്ട്മി എക്സ്പേർട്ട് പരിപാടി അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. പിന്നെ അതൊരു ചെറിയൊരു കണക്ഷനായി മാറി. പിന്നെ എന്ത് ചെയ്തു, അപ്പോൾ ഏത് Eduport മാത്രമല്ല മറ്റു പല അക്കാദമികളും ഉണ്ട്, എനിക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ളത്. അപ്പോൾ ഏതിൽ ചേരണം എന്നൊരു സംശയം വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, എന്തായാലും ഇങ്ങനെ വിളിച്ച് എജുപോർട്ടിൻ്റെതല്ലേ, ഈ അതിന് ചേർന്നോ, അതല്ലേ നല്ല, കുറച്ചും കൂടി ബെറ്റർ കണക്ഷൻ അങ്ങനെ അവര് ഉണ്ടാവുക, അതുകൊണ്ട് എജുപോർട്ടിൽ ചേർന്നു. അത്രേ ഉണ്ടായുള്ളൂ.
അങ്ങനെ ആസ്ക് എക്സ്പേർട്ടിലൂടെ എജുപോർട്ടിലേക്ക് പരിപാടിക്ക് പോവാതെ തന്നെ എജുപോർട്ടിലേക്ക് എത്തിപ്പെട്ടു അല്ലേ? പിന്നെ മിഥുൻ പ്രകാശ് എങ്ങനെ ഈ പി വൈ ക്യൂസ് ഒക്കെ നന്നായിട്ട് റെഫർ ചെയ്തിരുന്നോ സി യു ടിയുടെ?
ആ പി വൈ ക്യൂസ് റെഫർ ചെയ്തിരുന്നോന്ന് ചോദിച്ചാൽ റെഫർ ചെയ്യണമെന്നുണ്ടായിരുന്നു, റെഫർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പി വൈ ക്യൂസ് ഞാൻ റെഫർ ചെയ്തില്ല, വിശ്വസിക്കില്ലായിരിക്കും, പക്ഷെ ഞാൻ റെഫർ ചെയ്തിട്ടില്ല. ഞാൻ എന്ത് ചെയ്യും, പി വൈ ക്യൂസിനായിട്ട് അങ്ങനെ റെഫർ ചെയ്യാൻ പോയില്ലേ, എജുപോർട്ടിന്റെ പി ഡി എഫുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് സംശയം തോന്നുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കും. പിന്നെ എന്താ വെച്ചാൽ ടെക്സ്റ്റ് വായനയാണ് മെയിൻ പണി.
മെയിൻ പണി
ഒരു വട്ടേ വായിക്കാൻ കഴിയില്ല, ആ ടെക്സ്റ്റ് വായന പിന്നെ സ്ഥിരം ക്ലാസ് കേൾക്കലും ഒരുമാതിരി ലൈവുകളും കണ്ടു.
കണ്ടു.
കംപ്ലീറ്റ് ആയിട്ട് കണ്ടു ഞാൻ പറയില്ല, ചില ലൈവുകളൊക്കെ മനുഷ്യനല്ലേ, ഒന്ന് മടി, രണ്ട് ടെക്സ്റ്റ് ബുക്ക് വായിക്കാനുള്ളൊരു പ്രിപ്പയർനെസ്സും താല്പര്യവും കണ്ടു.
മനുഷ്യനല്ലേ.
നമ്മുടെ ആപ്പിൽ എക്സാംസ് നടക്കാറുണ്ടല്ലോ, അതൊക്കെ മോനെ ഉപകാരപ്പെട്ടോ?
എക്സാംസോ
സി യു ടിയുടെ ഈ മോക്ക് ടെസ്റ്റുകളൊക്കെ കുറച്ച് നടത്തിയിരുന്നല്ലോ.
ആ ആദ്യത്തെ ഒന്ന് രണ്ട് ടെസ്റ്റുകൾ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എന്താ സംഭവിച്ചതല്ല, പിന്നീട് ഒരു എക്സാമിന് വന്ന് ഡേറ്റിന് പക്ഷേ മോക്ക് ടെസ്റ്റ് വന്നില്ല. ആദ്യത്തെ രണ്ട് മോക്ക് ടെസ്റ്റുകളും ഞാൻ ചെയ്തു, ഹിസ്റ്ററിയും പൊളിറ്റിക്സും ആയിരുന്നു, ഉപകാരപ്പെടുകയും ചെയ്തു, ഏകദേശം ഒരു ലെവൽ കിട്ടുകയും ചെയ്തു.
ചെയ്തില്ല, കിട്ടുകയും ചെയ്തില്ല. ഇനി ഇപ്പൊ സി യു ടി മോൻ എന്തായാലും ഡി യു ആണ് നോക്കുന്നത് പറഞ്ഞു അല്ലേ? ഡി യു അല്ലെങ്കിൽ ബനാറസോ ഏതാണ്?
ബനാറസ് ഞാൻ കൊടുത്തിട്ട് കൂടിയില്ല.
ഇല്ല, ഡി യു തന്നെയാണ്
ആ ഡി യു മറ്റു ഞാൻ പൊളിറ്റിക്കൽ സയൻസ് ഓണേഴ്സ് ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. ഞാൻ എന്ത് ചെയ്തു, യൂണിവേഴ്സിറ്റികളുടെ വലിപ്പ ചെറുപ്പ മഹത്വങ്ങളൊന്നും നോക്കാണ്ട് തന്നെ അതുള്ള ഇന്ത്യയിലെ എല്ലാം കൊടുത്തിട്ടു.
കൊടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊളിറ്റിക്സിനോട് തന്നെ ഒരു ആഗ്രഹം? മറ്റുള്ള സബ്ജക്റ്റൊക്കെ എഴുതിയിട്ടും പൊളിറ്റിക്സിനോട് തന്നെ ഒരു ആഗ്രഹം വന്നു?
പൊളിറ്റിക്സ് സത്യം പറഞ്ഞാൽ പൊളിറ്റിക്സിനോട് ഞാൻ ആഗ്രഹം എന്ന് പറയാൻ ഒക്കില്ല.
ആ ആ സോഷ്യോളജി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്, സോഷ്യോളജി ഉണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇത് മൂന്നും കൂടി കമ്പൈൻഡ് ആയിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ബി എ പ്രോഗ്രാം അല്ലാണ്ട് കമ്പൈൻഡ് ആയിട്ട് കോംപ്ലിമെന്ററി കിട്ടാൻ ഞാൻ സന്തോഷവാനാണ്.
ആ മൂന്നും പഠിക്കാൻ ആഗ്രഹമുണ്ട്.
മൂന്നും പഠിക്കാൻ ആഗ്രഹമുണ്ട്.
ഉണ്ട് മൂന്നൊക്കെ. പക്ഷേ കുറച്ചും കൂടി അടുപ്പം തോന്നുന്നത് പൊളിറ്റിക്സ് ആയിട്ട്, കാരണം ഇന്റർനാഷണൽ റിലേഷൻസ് ഒരുപക്ഷെ എനിക്ക് ഭാവിയിൽ എടുക്കാൻ ഇഷ്ടമുള്ള സംഗതിയാണ്.
അതെ.
അപ്പം അതിലേക്ക് പൊളിറ്റിക്സിന്റെ ബേസിക് ഉപകാരപ്പെടും എന്നുള്ളതുകൊണ്ട് മാത്രം.
അതുകൊണ്ടാണ് പൊളിറ്റിക്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ആ
അപ്പോൾ മോൻ പറഞ്ഞു ഇന്റർനാഷണൽ റിലേഷൻസ് ഫ്യൂച്ചറിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. മോന്റെ ഫ്യൂച്ചറിൽ ഒരു ഗോൾ ഉണ്ടാവല്ലോ, ഇന്നൊരു ജോബ് ചെയ്യണം അല്ലെങ്കിൽ ഇന്നയിടത്ത് എത്തിപ്പെടണം, അതെന്തൊക്കെയാണ്?
ഗോള് എന്നറിയില്ല, പക്ഷെ ആ ജോബിനെ കുറിച്ചുള്ള ആഗ്രഹമല്ല, ആ ജസ്റ്റ് ഒരു ആഗ്രഹം എന്താന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ആർക്കും ഒരു മെന ഉണ്ടാവരുത്.
നമുക്കൊണ്ട് ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
ബുദ്ധിമുട്ടുണ്ടാകരുത്.
അതാണ് മെയിൻ ആഗ്രഹം.
മറ്റാരൊക്കെ പറഞ്ഞ പോലെ ഞാൻ ആ സൈഡിലൂടെ പോയിക്കോളാം എന്നൊക്കെ ഞാൻ ആ
യെസ്, അതന്നെ.
പക്ഷെ എന്നാലും മോൻ ഉണ്ടാവില്ല, ഇത്രയൊക്കെ നന്നായിട്ട് പഠിക്കുന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്ത് എത്തിപ്പെടണം, അല്ലെങ്കിൽ
പഠിച്ചു.
ചെറിയൊരു തിരുത്തുണ്ട്, നന്നായി പഠിക്കുന്നത് പറയാൻ പറ്റില്ല. ഞാനിത് പഠിക്കുന്നത് നന്നായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നതും കൂടിയില്ല.
വിശ്വസിക്കുന്നില്ല. എന്നാലും
അങ്ങനെ പറയുന്നത് നന്നായി പഠിക്കുന്ന കുട്ടികളെ അപമാനിക്കലാണ്.
പക്ഷെ എന്നാലും മോനെ മാർക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും മോൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. കാരണം പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ബോർഡിന്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നയൻറ്റി നയൻ പെർസെന്റ് നല്ല മാർക്കാണ്. സി യു ടിയുടെ മാർക്ക് നോക്കുമ്പോൾ ഹിസ്റ്ററി ഫുൾ ഉണ്ട്, ബാക്കിയുള്ളവർക്ക് നല്ല മാർക്കുണ്ട്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും മോനെ നന്നായി പഠിക്കുന്നു.
പറഞ്ഞോളൂ.
പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യം അതല്ല, മോന് ഒരു ജോബ് എടുക്കുകയാണെങ്കിൽ ഏത് ജോബ് എടുക്കാനാണ് ആഗ്രഹം?
ഈ ജോബ് എടുക്കാനാണെന്ന് വെച്ചാൽ പലതരം സാധ്യതകൾ ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. ഒന്നുകിൽ യു എന്നിൻ്റെ ഒരു സിവിൽ സർവീസ് പോലൊരു എക്സാം ഉണ്ട്, യു എന്നിൻ്റെ, യുണൈറ്റഡ് നേഷൻസിൻ്റെ, അതുപോലെയൊക്കെ എന്തെങ്കിലും, അല്ലെങ്കിൽ non governmental organisation N G ഒസിൻ്റെ ഭാഗമായിട്ട്, പിന്നെ തിങ്ക് ടാങ്കുകളുടെ ഭാഗമായിട്ട് റിസർച്ച്, അങ്ങനെ തിരിയാം.
N G Os അല്ലേ?
ഇപ്പോൾ വല്ല ഭാവിയിൽ പൊളിറ്റിക്കൽ പാർട്ടീസിന് കൺസൾട്ടൻസിന് അങ്ങനെ മറ്റൊക്കെ ആവശ്യമാണ്. യു എസിലൊക്കെ ഉണ്ട്
ആ
അതെ, അത് നല്ലതായിട്ടുണ്ട്.
ഡെമോക്രാറ്റുകൾക്കോ റിപ്പബ്ലിക്കൻ
ഇന്ത്യയിലും വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴും ചെറിയ പാർട്ടീസ് എടുക്കുന്നുണ്ട് അങ്ങനെ കൺസൾട്ടേഷൻ.
വരാൻ ചാൻസ് ഇല്ല, വന്നേ തീരും അത്ര. അവിടെ അതിലും വലിയ കോമ്പറ്റീഷനാണ്.
ആ ആ
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കൺസൾട്ടന്റ് ഒക്കെ ആവാൻ
ആവാം സാധ്യതകളെ ഞാൻ പറയുന്നുള്ളൂ, ഏതും ആവാം. പിന്നെ എല്ലാവരുടെയും പോലെ ഇതിലധികം പേരുടെയും ഉള്ളുള്ള പോലെ ആ തേഞ്ഞ അങ്ങടെ പഴകിയൊരു സാധനം ഉണ്ടല്ലോ സിവിൽ സർവീസ്, അതും ഉണ്ട് എന്നല്ല, അത് ഞാൻ സാധ്യതയും മുന്നിൽ കാണുന്നു, അത്രേ
സിവിൽ സർവീസ് അതും ഉണ്ട്.
ഒക്കെ സാധ്യതകളാണ്.
ഉള്ളൂ.
മോൻ എപ്പോഴും ഒരു
ആ ഞാൻ ഇപ്പോൾ സാധ്യത പറഞ്ഞു. ഞാൻ ഇത് മെയിനായിട്ട് പൊളിറ്റിക്കൽ സയൻസ് എടുക്കാൻ കാരണം എനിക്ക് ബേസിക് വേണമെന്നുള്ളതുകൊണ്ടാണ്. സി വി ടി എഴുതാനുള്ള കാരണം അതെ, അത് ഏറ്റവും നല്ല ബേസിക്സ് ഇന്ത്യയിൽ തരുന്ന കേന്ദ്ര സർവകലാശാല ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
മോന്റെ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ സി യു ടി പഠിക്കാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ?
ഫാമിലി മീൻസ് പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ അല്ലെങ്കിൽ ഇന്നേനോ ഇന്നത് ചെയ്യുന്നത് ഒരാളും നിർബന്ധിച്ചിട്ടില്ല.
മോന്റെ ഇഷ്ടത്തിന് വിട്ടു.
ഉം. കാരണം എന്താന്ന് വെച്ചപ്പോൾ ആരെ ആരുടെ നിർബന്ധത്തിന് വിട്ടിട്ട് കാര്യമില്ല. അവർക്കും നല്ല ധാരണ ഉണ്ട്, എനിക്കും ഉണ്ട്.
ഇനി ഒരൊറ്റ കാര്യമാണ് ചോദിക്കുക.
ആ
ഇപ്പോൾ നമ്മൾ ഇക്കൊല്ലം ഒരുപാട് ആളുകൾ സി യു ടി എഴുതി, ഇപ്പോഴും നമ്മുടെ എജുപോർട്ടിന്റെ കൂടെ ഇപ്പം പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികൾക്ക് സി യു ടി എഴുതാൻ ആഗ്രഹമുണ്ട്. അവരോട് മോൻ എന്താ പറയാനുള്ളത്? ഇപ്പോൾ ആസ് ഒരു ചെറിയ മോട്ടിവേഷൻ, കാരണം മോൻ സി യു ടി നല്ലൊരു സ്കോർ വാങ്ങിയ ആളാണ്. അപ്പം മോൻ്റെ ഒരു സ്കോർ വെച്ചിട്ട് അവരോട് എന്താണ് മോന് പറയാനുള്ളത്?
സ്കോർ വെച്ചിട്ടൊന്നും പറയാനില്ല, അഭിപ്രായങ്ങൾ വല്ലതുണ്ടെങ്കിൽ പറയാം.
എന്താ പറഞ്ഞോളൂ.
ഒന്നിപ്പോ നമ്മൾ പറഞ്ഞെടുത്തു എൻ സി ആർ ടി എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക എന്നുള്ളത് അല്ലേ?
ഒന്ന് N C R T follow ചെയ്യുക.
അതേപോലെ എന്തെങ്കിലും
രണ്ട്, സി യു ഇ ടിയുടെ കാര്യത്തിൽ എന്തെന്ന് വെച്ചാൽ എന്താ ഇനി പറയുക, പല കാരണങ്ങൾ പറയണ്ടേ. രണ്ട്, സാധാരണ നല്ല താല്പര്യമുണ്ട് നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി പഠിക്കാൻ താല്പര്യമുണ്ട്, ഭാഷകൾ മെച്ചപ്പെടുത്തണം, കുറച്ചും കൂടി കൾച്ചറുകളെ അറിയാൻ താല്പര്യമുള്ളൂ, പുറത്തു പോകാൻ കൾച്ചറുകളെ അറിയാൻ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ, അതുപോലെ നല്ല ബേസിക്സ് വേണം.
അത് മെയിനാ
പിന്നെ അതുപോലെ സിവിൽ സർവീസ് നോക്കുന്നവരാണെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എന്തായാലും നോക്കുക,
ഏറ്റവും ബെറ്റർ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നിലവിൽ അത്രേ ഉള്ളൂ കുട്ടികൾക്ക് കൊടുക്കാൻ.
മിഥുൻ പ്രകാശ് പറയുമ്പോൾ തന്നെ N C I text book നന്നായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും സി യു ടി ആസ്പിറന്റ് ആയിട്ടുള്ള ഒരാൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. അത് നന്നായിട്ട് N C I text book എന്ത് ചെയ്യുക, മിഥുൻ പ്രകാശ് നന്നായിട്ട് വായിക്കാറുണ്ടായിരുന്നു അല്ലേ?
അതുപോലെ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ കൂട്ടിച്ചേർക്കാൻ തോന്നുന്നു.
പറഞ്ഞോളൂ.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും റെഫർ ചെയ്യുക. കാരണം എനിക്ക് പറ്റിയൊരു മണ്ടത്തരം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്ത് ചെയ്തു, രണ്ട് കൊല്ലം എക്സാം ഉണ്ടായുള്ളൂ, രണ്ട് കൊല്ലം രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായുള്ളൂ വിചാരിച്ചു. പിന്നീട് പരീക്ഷയുടെ ഒക്കെ തൊട്ട് മുമ്പാണ് മനസ്സിലായത് ഇതിങ്ങനെ ഒരുപാട് സെഷനിലായിട്ടാണ് നടത്തിയത്.
ആ
അതെ,
അപ്പൊ എന്ത് ചെയ്യുക, ആദ്യം മുതലേ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി വെക്കുക, എല്ലാം നോക്കി വെക്കുക, ചെയ്ത് നോക്കുക, അതൊക്കെ ചെയ്യാവുന്നതാണ്.
യുവയ്ക്ക് മെയിനാണല്ലേ?
ആ പിന്നെ ബുക്കുകളിൽ എഴുതി വെക്കല്.
ആ
ഷോർട്ട് നോട്ട് ഉണ്ടാക്കല്
ആ പിന്നെ എന്താ വെച്ചാൽ Eduport ആപ്പിലും മറ്റേ വരുന്ന ക്വസ്റ്റ്യൻസുകളൊക്കെ ഒന്ന് വെറുതെ ആ ടിക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് നോക്കി വിടുക. പിന്നെ അതുപോലെ മെന്ററുടെ സഹായം എപ്പോഴും തേടുക. എനിക്കിപ്പോൾ ഒരു എൻ ടി എക്ക് ഒരു മെയിൽ അയക്കേണ്ട ആവശ്യത്തിന് ഞാൻ ചെയ്തോളും. ഞാനും അതെ, മറ്റു സ്റ്റുഡൻസ് അല്ലാതെ മെന്ററുടെ സഹായം തേടുകയാണ് ചെയ്തത്. മെന്ററുടെ സഹായം അന്ന് ആര്യ എന്ന് പറഞ്ഞൊരു മാം ആയിരുന്നു, ഇപ്പോൾ അവർ മാറി മുർഷിദ എന്നൊരു മാമാണ്. മെന്റർമാരുടെ സഹായം ഉണ്ട്, എപ്പോഴും കിട്ടാറുണ്ട്, സപ്പോർട്ടീവാണ്,
കിട്ടാറുണ്ട്, സപ്പോർട്ടീവ് ആണ്. അപ്പോൾ മോനല്ലേ എൻ ടി എക്ക് മെയിൽ അയക്കാനൊക്കെ എജുപോർട്ടിന്റെ മെന്റേഴ്സ് മോൻ എന്ത് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
മെന്റേഴ്സിനോട് വേറെ മെന്റേഴ്സിനെ കുറിച്ച് വേറെ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും കുട്ടികളോട് പറയാനുണ്ടോ നമ്മുടെ മെന്റർ സപ്പോർട്ടിനെ കുറിച്ചിട്ട്?
എൻ്റെ സപ്പോർട്ടിനെ കുറിച്ചിട്ട് ജസ്റ്റ് ബിലീവ് ദം.
അതെ, നമ്മുടെ മെന്റേഴ്സിനെ വിശ്വസിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവർ ഓക്കെ ആക്കി തരുന്ന മിഥുൻ പ്രകാശിന്റെ വാക്കിലൂടെ നമുക്ക് മനസ്സിലായി.
വിശ്വസിച്ച
ഇനി അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ സി യു ടിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കുട്ടികൾക്ക്?
നമുക്ക് പൊതുവേ ഉള്ള ഇപ്പോൾ ഓൾറെഡി നമ്മൾ ടീച്ചേഴ്സിനെ കുറിച്ച് അല്ലെങ്കിൽ മെൻറ്റർ ഇപ്പോൾ മെൻറ്ററിനെ പറ്റി പറഞ്ഞു, അതേപോലെ നമ്മുടെ ക്ലാസ്സുകളെ പറ്റിയിട്ട് ഒക്കെ എന്ത് വേണമെങ്കിലും പൊതുവായിട്ടുള്ള കാര്യം.
ആ ക്ലാസ്സുകളെ പറ്റി എന്ന് വെച്ചാൽ ക്ലാസ്സുകളെല്ലാം നല്ല ഗംഭീര ക്ലാസ്സുകളായിരുന്നു. ക്വസ്റ്റ്യൻസും അതെ, അതുപോലെ ക്വസ്റ്റ്യൻസൊക്കെ മുൻവർഷം വന്നു തന്നെയാണ്, ആസ്വദിച്ച് കേട്ടിരിക്കാൻ കഴിയും, ആസ്വദിച്ച് കേട്ടിരിക്കാൻ കഴിയുന്ന ക്ലാസ്സുകളാണ്. പിന്നെ ഇപ്പം എന്ത് പറയും ചോദിച്ചാൽ നന്നായി ആസ്വദിച്ചിരിക്കാൻ പറ്റും, നന്നായി രസത്തോടെ കേട്ടിരിക്കാം. അതുപോലെ ലൈവുകൾ ഉപകാ ഉപകാരപ്രദമാണ്. പക്ഷേ ചെറിയ ചെറിയ സജഷൻസ് ഉണ്ട്.
പറയാം.
അതെ പറഞ്ഞു.
ഒന്ന് ക്ലാസ്സുകൾ പരമാവധി ഇപ്പോൾ ഇപ്രാവശ്യം തുടങ്ങിയത് മാർച്ചിലാണല്ലോ, അതൊന്ന് നേരത്തെ തുടങ്ങുക.
ആ അതെ
രണ്ട്, പിള്ളേർക്ക് ഏറ്റവും ടഫായി വരുന്ന സാധനങ്ങളാണ് ഇംഗ്ലീഷ്, ജനറൽ ടെസ്റ്റ് ഒക്കെ. അതൊക്കെ ഏറ്റവും ബിഗിനിങ്ങിൽ തന്നെ ക്ലാസ് ഉണ്ട്. ഡൊമൈൻസ് അവർക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ കഴിയും.
അതെ
സയൻസ് ആവട്ടെ, കൊമേഴ്സ് ആവട്ടെ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, അവർക്ക് ഡൊമൈൻസ് ക്യാച്ചപ്പ് ചെയ്യാൻ കഴിയും. പക്ഷേ ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റും അത് എപ്പോഴും നേരത്തെ വെക്കുക. എജുപോർട്ടിന് മലയാളം ക്ലാസ് ഉണ്ട്, എനിക്കറിയില്ല മലയാളം ലാംഗ്വേജ് കൊടുക്കുന്നുണ്ടോ?
ഇത് സി യു ടിക്കാണോ?
ആ
നിലവിൽ
നിലവിൽ കൊടുത്തിട്ടില്ല, ഇനി ഫ്യൂച്ചറിൽ അതിന് പ്ലാൻ ഉണ്ട്.
പ്ലാൻ ഉണ്ട്.
ആ കൺസിഡർ ചെയ്തോളൂ. കാരണം നമ്മുടെ മലയാളം അങ്ങനെ സ്റ്റുഡൻസും ചെയ്യുന്നുണ്ട്, പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
അതെ
പിന്നെ അങ്ങനെ ക്ലാസ്സുകൾ നേരത്തെ തുടങ്ങുക. അതിപ്പോൾ ഡിസംബറൊക്കെ മതി.
എത്രയാണല്ലേ?
ആ ഡിസംബറൊക്കെ മതി. നീറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ലെവലല്ലല്ലോ, ഡിസംബർ മതി. അതൊരു കാര്യം. രണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടി കളക്ഷൻ കൂട്ടുക.
ആ
മൂന്ന്, പ- പല പിള്ളേരും പറയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഇപ്രാവശ്യത്തെ ലൈവുകളൊക്കെ യൂട്യൂബ് ലൈവുകളായിരുന്നു, നല്ലത് തന്നെയാണ്.
അതെ,
പക്ഷേ പിള്ളേർക്ക് കുറച്ചും കൂടി ഡയറക്റ്റ് ആയിട്ട് കോൺവേഴ്സ് ചെയ്യാൻ, അവരുടെ പ്രിയപ്പെട്ട സാറുമാരായിട്ട് സംവദിക്കാനായിട്ട് എന്ത് ചെയ്യണം?
അങ്ങനെ.
ഗൂഗിൾ മീറ്റ്, സൂം വഴിയുള്ള ലൈവുകൾ ഉപകാരപ്രദമാവും.
അതെ അതെ ഓ
നമുക്ക് അറ്റ് ഡേറ്റ് സംശയം ചോദിക്കാം. അങ്ങനെ ചോദിച്ച് പറയുമ്പോൾ എന്ത് സംഭവിക്കും? മാഷുമാരുടെ ഫോണിലേക്ക് വരുന്ന മെസ്സേജുകളുടെ എണ്ണവും കുറയ്ക്കാം. അവർക്ക് കുറച്ചും കൂടി സ്ട്രെസ് ഫ്രീ ആവാം.
അതെ, ആ ശരിയാ.
ഫസ്റ്റ്
അത്രേ പറയാനുള്ളൂ, അത്ര മാത്രം.
ഓക്കെ, അപ്പൊ എന്തായാലും മിഥുൻ പ്രകാശിന്റെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത്തവണ എന്തായാലും നമ്മൾ സി യു ടിയുടെ ബാച്ച് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനുകളുണ്ട്. എന്തായാലും congratulation Mithun Prakash, എജുപോർട്ടിന്റെ വക ഞങ്ങളെ വകയും ഒരു കൺഗ്രാചുലേഷൻസ്.
Thank you sir.
അപ്പം മിഥുൻ പ്രകാശ് നമ്മുടെ മുമ്പിൽ നല്ല റോൾ മോഡലാണ്. അപ്പം മിഥുൻ പ്രകാശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പം അടുത്ത തവണത്തെ സി യു ടി റിസൾട്ട് വരുമ്പോൾ മിഥുൻ പ്രകാശ് ഇരിക്കുന്ന ഈ സ്ഥാനത്ത് നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളാൽ ഇന്റർവ്യൂ പെടുന്ന ഒരാളായിട്ട് മാറട്ടെ. അപ്പൊ എന്തായാലും മക്കളെ ഈ ഒരു ഇന്റർവ്യൂ അവസാനിക്കുകയാണ്. അപ്പം മിഥുൻ പ്രകാശ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ശരിക്കും ഓർത്ത് വെക്കുക. N C I text book നന്നായിട്ട് വായിക്കുക, ഒരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കും. ബൈ. ബൈ.